തുടർച്ചയായ മൂന്നാം ദിവസവും ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തി പാകിസ്ഥാൻ. അതിർത്തിയിൽ നാല് മണിക്കൂറോളമായി ഷെല്ലാക്രമണം തുടരുകയാണ്. ഹരിയാനയിൽ പാക് മിസൈലുകൾ ഇന്ത്യ തകർത്തു. മിസൈലുകൾ ഡൽഹിയെ ലക്ഷ്യമിട്ടായിരുന്നു എന്നാണ് സൂചനകൾ. ഫിറോസ്പൂരിൽ പാകിസ്ഥാന്റെ ആക്രമണത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. പാകിസ്ഥാന്റെ ആക്രമണങ്ങൾക്ക് ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകി. ജമ്മു, അഖ്നൂർ, സാംബ എന്നിവിടങ്ങളിലും മിസൈൽ ആക്രമണങ്ങൾ നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. അഫ്സാന അൻഷാദ് ചേരുന്നു. ഈ മിസൈൽ ആക്രമണങ്ങൾ എവിടെയൊക്കെയാണ് നടന്നത്? അതിന്റെ അതിലേതെങ്കിലും തരത്തിലുള്ള ജീവഹത്യ ഉണ്ടായിട്ടുണ്ടോ?
മനേഷ്, കഴിഞ്ഞ ദിവസം ആരംഭിച്ച ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും ഇപ്പോഴും ഒരു അയവില്ലാതെ തുടരുകയാണ്. ഇതിനിടെ ഹരിയാനയിൽ, അതായത് ഹരിയാനയിലെ പാക് ഹരിയാനയിലാണ് എന്നാണ് പാക് മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ മിസൈൽ ഇന്ത്യ തകർത്തിട്ടുണ്ട്. സിൻഹയിലാണ് മിസൈൽ ആക്രമണം മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ നിന്ന് മിസൈലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ സൂക്ഷ്മമായ പരിശോധന അധികൃതർ നടത്തുകയാണ്. പുലർച്ചെ പുലർച്ചെ ജമ്മു പഠാൻകോട്ട് വ്യോമതാവളം ലക്ഷ്യമിട്ടും മിസൈൽ ആക്രമണം നടന്നിരുന്നു. ഈ ശ്രീനഗർ, ഉധംപൂർ എന്നിവിടങ്ങളിൽ വെച്ചാണ് ഈ മിസൈൽ ഇന്ത്യ തകർത്തത്. കനത്ത തിരിച്ചടി തന്നെ ഇന്ത്യ നൽകിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ഓരോ ആക്രമണ ആക്രമണങ്ങൾക്കും കനത്ത തിരിച്ചടിയാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ പാക് പോർവിമാനങ്ങളുടെ നേർക്കുനേർ പോരാട്ടം നടന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ജമ്മു ജമ്മു പഞ്ചാബ് അതിർത്തി മേഖലയിലാണ് വ്യോമസേനകളുടെ പോരാട്ടം നടന്നത്. രാജ്യമാകെ രാജ്യത്തെ വിവിധ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് അതിർത്തി അതിർത്തി സംസ്ഥാനങ്ങളിലാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. അതായത് ഈ ഹരിയാനയിൽ ആ മിസൈൽ ആക്രമണം അത് ഡൽഹിയെ ലക്ഷ്യമിട്ടുള്ളതാണെന്നുള്ള സൂചനകളും വന്നിരുന്നു. മാത്രമല്ല, ഇപ്പോഴും അതിർത്തിയിൽ പാക് പാകിസ്ഥാന്റെ ആക്രമണം തുടരുകയാണ്. വെടിവയ്പ് നടക്കുന്നുണ്ട്. മാത്രമല്ല, രജൗലി രജൗരിയിലും പൂഞ്ചിലും അടക്കം ഷെല്ലാക്രമണങ്ങളും തുടരുകയാണ്. ഈ രാത്രിയിലുടനീളം പാകിസ്ഥാൻ നടത്തിയ പ്രകോപനത്തിന് ശക്തമായ
ഈ രജൗരിയിൽ നടന്ന ഷെല്ലാക്രമണത്തിൽ അഞ്ചു പേർ മരിച്ചല്ലോ. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് വലിയൊരു തിരിച്ചടിയാണ്. ഇന്ത്യൻ പൗരന്മാർക്ക് ജീവത്യാഗം ചെയ്യേണ്ടി വന്നിരിക്കുന്നു. പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ രജൗരിയിൽ അഞ്ചു പേർ മരിച്ചല്ലോ. എന്തൊക്കെയാണ് അതിന്റെ വിവരങ്ങൾ?
അഞ്ചു പേരാണ് മരിച്ചത്. ഇതിലെ മൂന്ന് മരണം മാത്രമേ സ്ഥിരീകരിച്ചിട്ടുള്ളൂ. ഇതിലൊരു ഒരാൾ ജമ്മുവിലെ സർക്കാർ ഉദ്യോഗസ്ഥനാണ് മരിച്ചിരിക്കുന്നത്. ജമ്മു കശ്മീർ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലെ ഒരു സമർപ്പിത ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ജമ്മു കാശ്മീർ അഡ്മിനി സർവീസിലെ ഉദ്യോഗസ്ഥൻ രാജ്കുമാർ താപ്പയാണ് മരിച്ചത്. കൂടാതെ രണ്ട് ജീവനക്കാരും മരിച്ചിട്ടുണ്ട്. മാത്രമല്ല, മരിച്ചവരിൽ മരിച്ചവരിൽ ഗ്രാമീണരും ഉൾപ്പെടുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിലൊരാൾ പ്രായപൂർത്തിയാകാത്ത ആളാണെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതിൽ മരിച്ച ഒരാൾ ജമ്മു കാശ്മീരിലെ അഡ്മിനിസ്ട്രേഷൻ സർവീസിലെ സർവീസസിലെ ഉദ്യോഗസ്ഥനായ രാജ്കുമാർ താപ്പയാണ്. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഇത് ഈ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം അനുശോചനമടക്കം അറിയിച്ചിട്ടുണ്ട്.
അഡീഷണൽ ജില്ലാ വികസന കമ്മീഷണറാണ് കൊല്ലപ്പെട്ട താപ്പ എന്നടക്കമുള്ള അദ്ദേഹം എക്സിൽ അനുശോചനം പങ്കുവച്ചിട്ടുണ്ട്. രജൌരിയിൽ നിന്നുള്ള ദുഃഖകരമായ വാർത്ത, ഇങ്ങനെയാണ് ആ പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. രജൌരി രജൌരിയിൽ നിന്നുള്ള ദുഃഖകരമായ വാർത്ത. ജമ്മു കശ്മീർ അഡ്മിനിസ്ട്രേഷൻ സർവീസിലെ ഒരു സമർപ്പിത ഉദ്യോഗസ്ഥനെ നമുക്ക് നഷ്ടപ്പെട്ടു. ഇന്നലെ അദ്ദേഹം ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയോടൊപ്പം ജില്ലയെ ചുറ്റി സഞ്ചരിച്ചിരുന്നു. ഞാൻ അധ്യക്ഷത വഹിച്ച ഓൺലൈൻ മീറ്റിംഗിലും പങ്കെടുത്തു. ഇന്ന് ആ ഉദ്യോഗസ്ഥന്റെ വസതിയിൽ പാക് ഷെല്ലാക്രമണം ഉണ്ടായി. അവർ രജൌരി പട്ടണം ലക്ഷ്യമാക്കി നമ്മുടെ അഡീഷണൽ ജില്ലാ വികസന കമ്മീഷണർ ശ്രീ രാജ്കുമാർ താപ്പയെ കൊലപ്പെടുത്തി. ഈ ഭയാനകമായ മരണത്തിൽ എൻ്റെ ഞെട്ടലും ദുഃഖവും പ്രകടിപ്പിക്കാൻ എനിക്ക് വാക്കുകളില്ല. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്നാണ് ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള എക്സിൽ കുറിച്ചിരിക്കുന്നത്. അദ്ദേഹം അനുശോചനം അറിയിച്ചിരിക്കുകയാണ്. ഇതിൽ രണ്ട് പേർ നേരത്തെ രണ്ട് ജീവനക്കാർക്ക് പരിക്കേറ്റു എന്നാണ്. ഈ രണ്ട് ജീവനക്കാരും ഇപ്പം മരണപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റ് രണ്ട് മരണങ്ങൾ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അത് മരിച്ചവർ ഗ്രാമീണർ ഉൾപ്പെടുന്നു എന്നും പറയുന്നുണ്ട്. അതിൽ ഒരാൾ പ്രായപൂർത്തിയാകാത്ത ആൾ കൂടിയാണ്. മാത്രമല്ല മാത്രമല്ല ഫിറോസ്പൂരിലും പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കുടുംബത്തിലെ കുടുംബത്തിലെ മൂന്ന് പേർ ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇതാണ് ഇന്ത്യയെ സംബന്ധിച്ചോളം പാകിസ്ഥാൻ പാകിസ്ഥാൻ ഇന്ത്യയെ സംബന്ധിച്ചോളം ഒരു നഷ്ടം തന്നെയാണ് ഉണ്ടായത്. മാത്രമല്ല ഇപ്പോഴും അതിർത്തിയിൽ ഷെല്ലാക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ അതിർത്തിയിൽ ഒരു വീട് തകർന്നിട്ടുണ്ട്, ഷെല്ലാക്രമണത്തിൽ വീട് തകർന്നിട്ടുണ്ട്. രാജ്യമാകെ ജാഗ്രതയിലാണ്. മാത്രമല്ല ജമ്മുവിലെ ബി എസ് എഫ് പോസ്റ്റുകൾക്ക് നേരെയും വെടിവയ്പ് നടക്കുന്നുണ്ട്. പാകിസ്ഥാൻ ആക്രമണം പാകിസ്ഥാൻ പാകിസ്ഥാന്റെ പ്രകോപനം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീനഗറിലും പഞ്ചാബിലും അമൃത്സറിലും രാവിലെയും തുടർച്ചയായ ആക്രമണം പാകിസ്ഥാൻ നടത്തുന്നുണ്ടായിരുന്നു. കൂടുതലായും ഈ അതിർത്തി സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് ആക്രമണങ്ങൾ പാകിസ്ഥാൻ നടത്തുന്നത്. ഈ ആക്രമണങ്ങളെല്ലാം ഇന്ത്യ തിരിച്ചടിക്കുന്നുണ്ട്, തടയുന്നുണ്ട്. മിസൈൽ ആക്രമണങ്ങളും ഡ്രോൺ ആക്രമണങ്ങളും എല്ലാം. ഇന്നലെ രാത്രി രാത്രിയിലാണ് പാകിസ്ഥാൻ ആക്രമണം നടത്താൻ തുടങ്ങിയത്. അതായത് നാല് അതിർത്തി സംസ്ഥാനങ്ങളിലായി ഇരുപത്തി ആറ് ഇടങ്ങളിലാണ് പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തിയത്. ബാരാമുള്ള, നാഗ്രോട്ട, ജമ്മു, ഫിറോസ്പൂർ, പത്താൻകോട്ട്, ഫസിലിക്ക തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആക്രമണം നടത്തിയത്. മാത്രമല്ല ശ്രീനഗർ വിമാനത്താവളത്തിന് സമീപവും ഡ്രോണുകൾ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു, നടത്താൻ ശ്രമിച്ചിരുന്നു. ഈ ഡ്രോണുകളെല്ലാം ഇന്ത്യ ഇന്ത്യൻ സൈന്യം വെടിവെച്ചിട്ടു. ഗുജറാത്ത് അതിർത്തിയിൽ പത്ത് ഡ്രോണാണ് ഇന്ത്യൻ സൈന്യം തകർത്തത്. വടക്കൻ കശ്മീരിലും ഡ്രോണുകൾ വെടിവെച്ചിട്ടുണ്ട്. പല മേഖലയിലും ഇപ്പോഴും സ്ഫോടക ശബ്ദങ്ങൾ കേൾക്കുന്നതായി ജനങ്ങൾ അറിയിക്കുന്നുണ്ട്. അപായ സൈറൻ പലയിടങ്ങളിലും മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജമ്മു ഉൾപ്പെടെയുള്ള പല പല അതിർത്തി മേഖലയിലും സമ്പൂർണ്ണ ബ്ലാക്ക് ഔട്ട് ഏർപ്പെടു ഏർപ്പെടുത്തിയിരിക്കുകയാണ്. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചും വെളിച്ചം അണച്ചുമാണ് ജനങ്ങൾ കഴിയുന്നത്. അമൃത്സറിലടക്കം സ്ഫോടക ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. അഖ്നൂർ, ഉധംപൂർ, അംബാല, ഹരിയാന, ഫിറോസ്പൂർ, രാജസ്ഥാൻ, പഞ്ചാബ് എന്നിവിടങ്ങളിലും ആക്രമണം ശക്തമാണ്. മാത്രമല്ല ഇവിട ഇവിടങ്ങളിലെല്ലാം തന്നെ എന്താണ് അപായ സൈറൻ മുഴങ്ങുന്നുമുണ്ട്, ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തിയിട്ടുമുണ്ട്.
ഈ ഈ ഒരു സാഹചര്യത്തിൽ ഈ രാജ്യത്ത് കനത്ത ജാഗ്രതയാണ്. ഈ ഒരു സാഹചര്യത്തിൽ മുപ്പത്തിരണ്ട് വിമാനത്താവളങ്ങൾ അടച്ചിട്ടുണ്ട്. ഇന്നലെ ഇരുപത്തേഴ് വിമാനത്താവളങ്ങളാണ് അടച്ചത്. ഇന്ന് ശ്രീനഗറിലും അതുപോലെ തന്നെ ജമ്മു വിമാനത്താവളത്തിലും ആക്രമണം നടത്താൻ പാകിസ്ഥാൻ ശ്രമിച്ചിരുന്നു. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് മുപ്പത്തിരണ്ട് വിമാനത്താവളങ്ങൾ അടച്ചത്. വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോഴും അപായ അപായ സൈറൻ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ അതിർത്തി ജില്ലകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. മൂന്ന് അതിർത്തി ജില്ലകളിൽ നിന്ന് പൂർണ്ണമായി ആളുകളെ ഇപ്പോൾ ഇപ്പോൾ ഒഴിപ്പിച്ചിട്ടുണ്ട്. കനത്ത ജാഗ്രതയിലാണ് രാജ്യം. ആളുകളോട് വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാതെ സുരക്ഷിത സ്ഥാനത്ത് തന്നെ തുടരാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് അധികൃതർ. മാത്രമല്ല, ജമ്മുവിൽ ജമ്മുവിലാണ് കൂടുതലായിട്ട് ഇവർ ആക്രമണം നടത്തുന്നത്. ജമ്മുവിലെ ആംഷു ക്ഷേത്രത്തിന് സമീപവും പാകിസ്ഥാൻ ആക്രമണ ശ്രമം നടത്താൻ ശ്രമിച്ചിരുന്നു. ഇതിൽ ഉടൻ തന്നെ ഇന്ത്യ ഇത് ഇത് തടയുകയും തിരിച്ചടി നൽകുകയും ചെയ്തു. എങ്കിലും ഈ ഒരു പശ്ചാത്തലത്തിൽ ക്ഷേത്രത്തിലുള്ള വിശ്വാസികളെ അടക്കം അവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ടുണ്ട്. കനത്ത ഷെല്ലാക്രമണം ഏകദേശം രജൌരിൽ നാല് മണിക്കൂറിലധികമായാണ് ഷെല്ലാക്രമണം നടന്ന നടക്കുന്നത്. ഈ ആക്രമണത്തിലാണ് അഞ്ചു മരണം അഞ്ചു മരണം ഉണ്ടായിരിക്കുന്നത്. അതിൽ മൂന്ന് മരണം മാത്രമേ സ്ഥിരീകരിച്ചിട്ടുള്ളൂ. രണ്ട് മരണം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. വളരെ വളരെ ഷെല്ലാക്രമണം വളരെ ആക്രമണം തന്നെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി ശരി അൻഷാദ്.
അതിർത്തി ജില്ല.